മംഗളൂരു നേത്രാവതി നദിയിൽ മുതലയുടെ സാന്നിധ്യം. ബെൽത്തങ്ങാടി സദാശിവേശ്വര ക്ഷേത്രത്തിന് സമീപമാണ് മുതലയെ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. ഷഫീഖ് നസ്രുള്ള വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷഫീഖ, ഈ മുതലയെ പിടികൂടിയോ?
ബെൽത്തങ്ങാടിയിലാണ് മുതലയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഈ നേത്രാവതി നദിയുടെ കരയിൽ വിശ്രമിക്കുന്ന രൂപത്തിലായിരുന്നു ഈ മുതലയുണ്ടായിരുന്നത്. മുതലയെ പിന്നെ നാട്ടുകാർ കണ്ടു. നാട്ടുകാർ അതിന്റെ വീഡിയോ പകർത്തിയിട്ടുണ്ട്. ആ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. ഈ പരിശോധനയിൽ തന്നെ മുതലയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. മുതലയുടെ മുതല ആ പുഴയിൽ ഉണ്ട്, നേത്രാവതി നദിയിലുണ്ട് എന്ന് തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ആളുകൾ ഇറങ്ങുന്നതും കുളിക്കുന്നതും താൽക്കാലികമായി നിരോധിച്ചിട്ടുണ്ട്. മുതലയെ പിടികൂടുന്നത് വരെ നദിയിൽ ഇറങ്ങരുത് എന്ന നിർദ്ദേശമാണ് നൽകിയത്. അതോടൊപ്പം തന്നെ ഈ നദിയുടെ കരയിലുള്ളവരോടും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുതല അവിടെ എത്തി എന്ന സ്ഥിരീകരണം. ആ നദിയിൽ സാധാരണ ആളുകൾ കുളിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന നദിയാണ്. വ്യാപകമായി ആ നദിയിൽ ആളുകൾ ഇറങ്ങാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വലിയ ജാഗ്രത പുലർത്തണം എന്ന നിർദ്ദേശമാണ് വനം വകുപ്പും മറ്റും നൽകിയിട്ടുള്ളത്. ഈ മുതലയെ പിടികൂടാനുള്ള ഒരു ശ്രമം വനം വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായും ആ മുതലയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ആ മുതലയെ പിടികൂടുന്നത് വരെ, സുരക്ഷിതമാവുന്നത് വരെ ആ നദിയിൽ ആരും ഇറങ്ങരുത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും അതിലെ പ്രധാനപ്പെട്ട ഒരു ആചാരം എന്ന നിർ നിലക്ക് തന്നെ ഈ നദിയിൽ ഇറങ്ങി കുളിക്കുന്ന ഒരു ശീലം ഭക്തരുണ്ട്.
ശരി.
അവരോടും തൽക്കാലം ഈ തൽക്കാലം ഈ നദിയിൽ ഇറങ്ങരുത് എന്ന നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടവും നൽകിയിട്ടുള്ളത്.